Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രേവതിയുടെ പനിയെക്കുറിച്ചിട്ടും പനിയുടെ സമയത്ത് ചന്ദ്രമതി ഒരുപാട് ഉപദ്രവിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ എൻ സ്ക്രീനിൽ കൊടുക്കാം, കാണാത്തവർ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇനി ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ പറയാൻ പോകുന്ന ശ്രുതിയുടെ മകൻ ആദിയുടെ കാര്യമാണ് കേട്ടോ. ആദിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ച് കണ്ണിനൊരു അപകടമൊക്കെ പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നുണ്ട്. ആ സമയം നമ്മുടെ സച്ചിയും രേവതിയും അവിടെ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അവിടെ എത്താൻ കുറേ പാടുപെടേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രേവതിയുടെ പനിയെക്കുറിച്ച് പറഞ്ഞു. രേവതിക്ക് തീരെ വയ്യാതിരുന്ന സമയത്ത് കൂടി ഒന്ന് റെസ്റ്റ് എടുക്കാനോ ഒന്ന് കട്ടിലിൽ കിടക്കാനോ ഒന്നും ചന്ദ്രയും അതുപോലെ ശ്രുതിയും ശ്രുതിയും ഒന്നും അനുവദിക്കുന്നില്ല. രേവതി കട്ടിലൊന്ന് കിടക്കുമ്പം തന്നെ അവർ ബഹളം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രേവതിയും ചന്ദ്രയും അതുപോലെ ശ്രുതിയും കൂടി ഒരു മുറിയിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ സച്ചിയും ശ്രുതിയും രവിയും കൂടിയാണ് ഒരു മുറിയിൽ കിടക്കുന്നത്. സച്ചിയാണ് രാത്രി മുഴുവൻ എണീറ്റിരുന്ന് കഥ പറയാണ്. അങ്ങനെ കഥ പറയുന്നത് കൊണ്ടും രവിയുടെ കൂർക്കം വലി കാരണവും നമ്മുടെ ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതി അങ്ങനെ വെളിയിലിറങ്ങി കിടക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചന്ദ്രയുടെ കൂർക്കം വലി കാരണം ശ്രുതിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ശ്രുതിയും ഹോളിൽ വന്ന് കിടക്കുകയാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോവുക. പിറ്റേ ദിവസം രാവിലെ ആകുമ്പം രേവതിക്കാണെങ്കിൽ അടുക്കളയിൽ കയറി ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. രേവതിയാണെങ്കിൽ എണീക്കാനും താമസിച്ച് പോവുക. അപ്പോൾ ചന്ദ്ര അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുമ്പം നമ്മുടെ സച്ചി തന്നെ പറയുന്നുണ്ട് കേട്ടോ, രേവതി ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ രേവതിക്കൊരു ദിവസം വൈകി നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്തുകൂടെ? രേവതി എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും, അതുപോലെ അമ്മയ്ക്കും അച്ഛനും വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി തരും. പക്ഷേ ശ്രുതിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അവൻ്റെ ഭാര്യ ശ്രുതി ഉണ്ടല്ലോ, അവളോട് പറയണമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ഒക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്ത് ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചോളാൻ തീരുമാനിക്കുകയാണ് വർഷയും ശ്രീകാന്തും. അങ്ങനെ അവരെല്ലാം പോയി കഴിയുമ്പം സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി നിനക്ക് നല്ല പനിയുണ്ട്, ദേഹത്തൊക്കെ നല്ല ചൂടുമുണ്ട്, അതുകൊണ്ട് ഇനി ഇതിങ്ങനെ വച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, മരുന്ന് കഴിച്ചിട്ട് കുറഞ്ഞില്ലല്ലോ, ഹോസ്പിറ്റലിൽ ഒന്ന് പോയി കാണിക്കാന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഹോസ്പിറ്റലിലൊന്നും പോകാനുള്ള പനിയില്ല, ഞാൻ ഈ ഗുളികയൊക്കെ കഴിച്ചിട്ടിരുന്നോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ റെഡിയായി രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് രേവതി ഡോക്ടറെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ രേവതിയോട് ഡോക്ടർ പറയുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട് രേവതിയുടെ മുഖത്ത്, അതുകൊണ്ട് തന്നെ ഒന്ന് ഡ്രിപ്പൊക്കെ ഇട്ട് കിടക്കണം, ക്ഷീണം മാറണം എന്നൊക്കെ പറയാം. അതുപോലെ വീട്ടിൽ ചെന്നാലും നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ഈ മരുന്നുകൾ കഴിക്കുകയും റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യണം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഓടി നടന്ന് പണിയെടുത്താൽ ക്ഷീണം കൂടുകയേ ഉള്ളൂ, അസുഖം കുറയുന്ന വരെയെങ്കിലും ഒരു സമയത്ത് അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കണമെന്ന് ഡോക്ടർ പറയാം.
അപ്പോൾ സച്ചി ഡോക്ടറോട് പറയുന്നുണ്ട്, അതെ ഡോക്ടറെ, ഒരു കാര്യം പറഞ്ഞാലും കേൾക്കില്ല, എപ്പോഴും ജോലി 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 എന്ന് വിചാരിച്ച് മാത്രം നടക്കുകയാണ്. അത് കാരണമാണ് ഇവക്ക് ഇത്രയും ക്ഷീണം. അസുഖമായിട്ട് പോലും അടുക്കളയിൽ നിന്ന് ഇറങ്ങാനോ ഒന്നും അവൾ കൂട്ടാക്കുന്നില്ല ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടർ വീണ്ടും ഉപദേശിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, അസുഖം മാറുന്നവരെ ഇനി വേറൊരു പണിയും ചെയ്യാനൊന്നും പോകരുതെന്ന് പറയുക. അങ്ങനെ അവർ ഡോക്ടറെ കണ്ടിട്ട് പുറത്തിറങ്ങണം. പുറത്തിറങ്ങുമ്പോൾ സച്ചി രേവതിയോട് പറയുന്നുണ്ടേ, അതെ ഡോക്ടർ പറഞ്ഞത് നീ കേട്ടില്ലേ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിടന്ന് റെസ്റ്റ് എടുത്തോണം, അല്ലാതെ ഓടി നടന്ന് ജോലി ചെയ്യാനൊന്നും നിൽക്കണ്ടെന്ന് പറയുക. അപ്പോൾ രേവതി പറയുക, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സച്ചിയേട്ടാ, അടുക്കള ജോലികളൊക്കെ തീരണ്ടേ, അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി ദേഷ്യപ്പെടുവാണ്, ഒരു ദിവസം നീ ജോലി ചെയ്തില്ലെങ്കിൽ അവിടെ എല്ലാവരും പട്ടിണി കിടക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങ് കിടന്നോട്ടെ, അവിടെ നീ മാത്രമല്ലല്ലോ ജോലി ചെയ്യാനുള്ളത്, അവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ വേണമെങ്കിൽ ചെയ്യാവല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് സച്ചി രേവതിയോട് ചോദിക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയല്ല സച്ചിയേട്ടാ ഞാനാ പറഞ്ഞത്, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഒന്നും ചെയ്യണ്ട, ഡോക്ടർ പറഞ്ഞത് നീ കേട്ടില്ലേ, ഈ മരുന്നുകൾ 3 നേരം കഴിക്കാനുള്ള, അത് 3 നേരം കഴിച്ച് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം എന്നാ പറഞ്ഞത്, അല്ലാതെ ഒരു നേരം കഴിച്ച് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെക്കാനൊന്നും പോയേക്കരുത് കേട്ടല്ലോ ഞാൻ പറഞ്ഞത് എന്നൊക്കെ സച്ചി പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. അങ്ങനെ ഇറങ്ങി പോകുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ ജോലിയൊക്കെ ചെയ്യാതെ എങ്ങനെയാണ്? അപ്പം സച്ചി പറയാ, അങ്ങനെയാണെങ്കിലേ ഞാൻ ഓട്ടത്തിന് പോകുന്നില്ല, ഓട്ടത്തിന് പോകാതെ ഇവിടെ ഇരുന്നോളാം, അടുക്കളയിലെ ജോലികൾ ഞാൻ ചെയ്തോളാം എന്ന് പറയാം. അപ്പം രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഓട്ടത്തിന് പൊക്കോ, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് പറയാണ്. ആ നീ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഞാൻ ഇരിക്കുകയും ചെയ്യും ഓട്ടത്തിന് പോകാതെ എന്ന് പറയുമ്പോൾ രേവതി പറയും, അയ്യോ അതൊന്നും വേണ്ട, ഞാൻ മരുന്നൊക്കെ സമയത്ത് തന്നെ കഴിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ വെളിയിലിറങ്ങിയിട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ഒരു ആംബുലൻസ് വന്ന് നിൽക്കുകയാണ്. ആംബുലൻസിൽ നിന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയെ കാണുകയാണ്. അപ്പോൾ അവരവിടെ നിന്ന് കരയുക. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുമ്പോൾ സച്ചി ചോദിക്കുക, എന്താ നീ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ ദേ ആദിയുടെ അമ്മൂമ്മയല്ലേ നിൽക്കുന്നത്, അതെ ആദിയുടെ അമ്മൂമ്മയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ നോക്കുക. അപ്പോൾ സച്ചി നോക്കുമ്പോഴും അതെ ആദിയുടെ അമ്മൂമ്മയാണല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പം കുട്ടിയെ ഇറക്കുകയാണ് കേട്ടോ ആംബുലൻസിൽ നിന്ന്. അപ്പം കണ്ണൊക്കെ ഇങ്ങനെ മൂടി കെട്ടിയിട്ടുണ്ട്. കുട്ടിയെ ഇറക്കുന്ന കാണുമ്പോഴേക്കും സച്ചി ചോദിക്കുക, എന്താ എന്ത് പറ്റി ആദിമോൻ, എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് അവൻ ഞാൻ വീട്ടിലുണ്ടായിരുന്നു, മുറ്റത്ത് കളിച്ചോണ്ട് നിൽക്കുന്ന കണ്ടാ കുട്ടികളുമായിട്ട് റോഡിലിറങ്ങി നിന്ന് കളിച്ചു. റോഡിലിറങ്ങി നിന്ന് കളിച്ചപ്പം ഒരു വണ്ടി വന്ന് ഇടിച്ചിട്ട് പോയതാ, തലയ്ക്ക് പരിക്കുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ. അവിടെ ചെന്നപ്പം കണ്ണിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അവർ പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നോളാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ. എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആ കുഞ്ഞിന് ബോധം പോലുമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നത്, എന്നിട്ടും ഇങ്ങനൊരവസ്ഥ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെ കരയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അയ്യോ അമ്മേ കരയാതെ, കരയണ്ട, ആദിമോനൊന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ട്രെച്ചറൊക്കെ വന്ന് നമ്മുടെ സച്ചി എടുത്ത് കയറ്റി കിടത്തുന്നൊക്കെയുണ്ട് കേട്ടോ ആദിയെ. അങ്ങനെ കൊണ്ടുപോവുക, എമർജൻസി റൂമിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. ആ കൂടെ ശ്രുതിയുടെ അമ്മയും കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവരെ ആശ്വസിപ്പിച്ച് കൂടെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയതാന്ന്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അതേ മോൻ പുറത്ത് കളിച്ചോണ്ട് നിന്നതാ, കളിച്ചോണ്ട് നിന്നപ്പം ഏതോ ഒരു വണ്ടി വന്ന് ഇടിച്ചിട്ടതാ. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കണ്ണിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് സ്കാൻ ചെയ്തു ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പോൾ ആ റിസൾട്ട് വാങ്ങിച്ചിട്ട് ഡോക്ടർ നോക്കിയിട്ട് പറയാണ് കണ്ണിൻ്റെ നെർവിന് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുമ്പം ശ്രുതിയുടെ അമ്മ കരയാണ്, അയ്യോ എനിക്ക് എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എമർജൻസി വാർഡിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ നമ്മുടെ ആദിയെ. അപ്പം അകത്തേക്ക് കൊണ്ടുപോകുമ്പം ശ്രുതിയുടെ അമ്മ അവിടെ നിന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. അത് കേട്ടോണ്ട് സച്ചിയും രേവതിയും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ രേവതി പറയാണ്, അമ്മയെ കരയണ്ട, മോനൊന്നും പറ്റില്ല, ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ലേ, അത് ചെറിയൊരു പരിക്കാണ്, അതിപ്പോൾ തന്നെ മാറിക്കോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, അതേ കരയണ്ട, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ കുഞ്ഞേ എനിക്കുള്ളൂ, അവനെ നോക്കിയേ ഞാൻ ജീവിക്കുന്നത്, ഞാൻ ഏത് സമയം അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാ. എന്നിട്ടും ആ വണ്ടി വന്ന് അവനെ ഇടിച്ചു. വഴിയിലോട്ട് ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ. കുട്ടികളുമായിട്ട് അവിടെ കളിച്ചോണ്ട് നിൽക്കുന്ന കണ്ടതാ. ആ സമയത്ത് വഴിയിലോട്ട് ഇറങ്ങുകയും വണ്ടി ഇടിക്കുകയും ഒരുപോലായിരുന്നു. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാ ഞാൻ പിന്നെ ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയാതെ, ആദ്യമോനൊന്നും പറ്റില്ല, ഞങ്ങൾ കൂടെ ഇല്ലേന്ന് ചോദിക്കുക. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, അതെ ഞങ്ങൾ കൂടെ ഇല്ലേ, അയ്യോ മോനെ വേറെ ആരും ഇല്ല ഞങ്ങളുടെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി പറയാ, ഞങ്ങളുണ്ടല്ലോ, ആദ്യം മോന് സുഖാകുന്നവരെ ഞങ്ങളിവിടെയുണ്ട്, അതുകൊണ്ട് അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവന് പ്രശ്നമൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അതേസമയം നമ്മുടെ സച്ചിൻ രേവതി അങ്ങോട്ട് മാറുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ ശ്രുതിയെ വിളിക്കാനായിട്ട് തയ്യാറാകുകയാണ്. അതേസമയം ശ്രുതിയാണെങ്കിൽ കടയിലാണ് കേട്ടോ. കടയിൽ നല്ല രീതിയിൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ശ്രുതിയാണ് കസ്റ്റമേഴ്സിനെയൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. അപ്പോൾ കോള് വരുമ്പോഴേക്കും ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി വേണ്ട നിൻ്റെ ഫോൺ അടിക്കുന്നു, എം എന്ന് പറഞ്ഞ നമ്പറിൽ നിന്നാണല്ലോ വന്നത്, അതാരാ ഈ എം എന്ന് പറയുമ്പം ഓടി ഞെട്ടി വരികയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് വന്ന് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, എം അതെൻ്റെ ഒരു ക്ലയൻറ്റാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ ശ്രുതി എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. മാറി നിന്നിട്ട് ഫോൺ എടുക്കുക. ഫോൺ എടുത്ത അമ്മേ എന്താ, എന്തിനാ ഇപ്പം വിളിച്ചേ, ഈ സമയത്ത് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രുതിയുടെ അമ്മ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്താ കാര്യം? അപ്പോൾ പറയാ, അത് മോളെ ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചേ. എന്താ? അത് നമ്മുടെ ആദിമോൻ ആശുപത്രിയിലാന്ന് പറയാണ്. അപ്പോൾ ഉടനെ ശ്രുതി ചോദിക്കുക, എന്ത്, അവനെന്ത് പറ്റി, ആദിമോൻ എന്താ പറ്റിയതെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അവൻ വീട്ടിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, അത് കഴിഞ്ഞ് വഴിയിലേക്ക് ഇറങ്ങി കളിച്ചു, അപ്പം ഏതോ ഒരു വണ്ടി വന്ന് അവനെ ഇടിച്ചിട്ടിട്ട് പോയി. എന്ത് ചെയ്യാനാ, കുഞ്ഞിന് പരിക്കുണ്ട്, കണ്ണിനാ പ്രശ്നം, കണ്ണൊക്കെ മൂടിക്കെട്ടി വച്ചിരിക്കുക. ഇവിടെ കൊണ്ടുവന്നു ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെയാ പറയുന്നത് കുഞ്ഞെന്ന് പറയുമ്പം ശ്രുതി ചോദിക്കുക, എന്താ അമ്മ ഈ പറയുന്നത്? ആദിക്ക് എന്താ പറ്റിയത്? എൻ്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നത് കേട്ടിട്ട് അമ്മയ്ക്ക് അവനെ ഒന്ന് നോക്കാൻ കൂടി പറ്റിയില്ലേ? അമ്മയെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്, അവനെ ഒന്ന് ശരിക്കും നോക്കാൻ മേലായിരുന്നോ? അവനിങ്ങനെ ഒരു അബദ്ധം പറ്റുമായിരുന്നോ അമ്മ നോക്കിയിരുന്നെങ്കിൽ എന്നൊക്കെ ചോദിക്കുക ശ്രുതി. അപ്പം ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് മോളെ അവനെ, പക്ഷേ ആ സമയത്ത് അവൻ ആ വഴിയിലോട്ട് ഇറങ്ങാനും വണ്ടി ഇടിക്കാനും ഒക്കെ എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ പേടിയാവുകയാണ്, കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ ഞാൻ അങ്ങോട്ട് വരാം, എനിക്കിപ്പോൾ തന്നെ ആദിമോനെ കാണണം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ വേണ്ട മോളെ, നീ ഇപ്പം ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാ. അതെന്താ ഞാനിപ്പോൾ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ്? അത് ഇപ്പോൾ ഇവിടെ ആ സച്ചിൻ രേവതി ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ഉടനെ ശ്രുതി ചോദിക്കുക, അതെങ്ങനെ സച്ചിൻ രേവതി അവിടെ വന്നത്? അമ്മ സച്ചിൻ രേവതിയെ വിളിച്ചു വരുത്തിയതാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഏയ് ഞാൻ സച്ചിയെ രേവതിയൊന്നും വിളിച്ചു വരുത്തിയതൊന്നും അല്ല, രേവതിക്ക് പനിയായിട്ട് ഈ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാ, അപ്പോഴാണ് ഞങ്ങളെ കണ്ടത്, അന്നേരം അവർ കൂടെ നിന്നു, അവരെപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, അവരിനി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ ഞാൻ വിളിച്ച് പറയാം നിന്നോട്, അപ്പം നീ വന്നാൽ മതി, അവർ കാണാതെ ഞാനിപ്പോൾ ഫോൺ വിളിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, അതെ അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ അമ്മ എന്നെ വിളിക്കണം, എനിക്ക് മോനെ ഇപ്പം തന്നെ കാണണം, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും അസുഖമാണെങ്കിലും രാത്രിയിലും ഒക്കെ ഞാൻ അവിടെ കാണും, അമ്മ പേടിക്കണ്ട, ഞാൻ അവിടെ നിങ്ങളുടെ കൂടെ തന്നെ കാണും, രാത്രിയിലും കാണുമെന്ന് പറയാം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, രാത്രിയിലൊക്കെ നീ എങ്ങനെയാ മോളെ ഇങ്ങോട്ട് വരുന്നത്, നിന്റെ വീട്ടിൽ നീ എന്ത് പറഞ്ഞിട്ട് വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വന്നോളാം, ഞാൻ എന്തായാലും അവിടെ കാണും, മോന് കുഴപ്പമൊന്നുമില്ലായിരിക്കണം, അമ്മ പിന്നെ വിളിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ആകെപ്പാടെ ടെൻഷനിൽ നിൽക്കുമ്പം ശ്രുതിയാണെങ്കിൽ ഒരു കസ്റ്റമറെ കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊരു നമ്മുടെ ഒരു ഡീലറാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ മുഴുവൻ നൂറുകൂട്ടം ടെൻഷനാണ് കേട്ടോ ആദിയെക്കുറിച്ച് ആലോചിച്ചിട്ട്. എന്നാൽ ഇതൊന്നും തുറന്ന് പറയാൻ ശ്രുതിക്ക് പറ്റുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു കസ്റ്റമറിനെ വിളിച്ചിട്ട് ശ്രുതി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇതൊരു കെറ്റിലാണ്, ഈ കെറ്റിലിൻ്റെ വിലയൊന്ന് പറഞ്ഞു കൊടുത്തേ ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, 1000 രൂപയാണ് ഇതിൻ്റെ വില, ഇതിന് 5 വർഷം വാറണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ് എന്നൊക്കെ പറയുക. അപ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട്, ആ ശരി, നല്ലൊരു പ്രൊഡക്റ്റാണ് സാർ, ഇത് സാറിന് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരും, സാറ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ബുക്ക് ചെയ്യുമ്പം എന്ന് പറയാണ്. അപ്പോൾ ആ കസ്റ്റമറിന് ഭയങ്കര സന്തോഷമായിട്ട് കസ്റ്റമർ പറയാണ്, ആ ശരി നല്ല കാര്യം എന്ന് പറയാണ്. ആ എന്നാൽ സാറേ ഇതെടുത്തോ സാറേ, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ബുക്ക് ചെയ്തിട്ട് പൊക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി വിളിക്കുകയാണ് ശ്രുതിയെ. എന്നിട്ട് പറയാണ്, ശ്രുതി ഇങ്ങോട്ടൊന്ന് മാറി നിന്നേ, ഒരു കാര്യം സംസാരിക്കാനാന്ന് പറയാം. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഞാനിപ്പോൾ ആ കെറ്റിൽ ഫ്രീ ആയിട്ട് കൊടുത്തത് എന്തിനാണെന്നാണോ നീ ചോദിക്കുന്നതെന്ന് ചോദിക്കുക.
അപ്പം എന്നിട്ട് പറയുകയാണ് ശ്രുതി, അതെ ആ കെറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പം അയാൾ വില കൂടിയ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ബുക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ചിലവാകുമ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കണം. നമ്മളോടുള്ള മതിപ്പ് കൂടുകയും പിന്നെ ഇനി അയാൾ എന്ത് സാധനം വാങ്ങിയാലും ഇവിടെ വന്ന് വാങ്ങുകയൊക്കെ ചെയ്യും. അതിനുവേണ്ടിയുള്ളൊരു ട്രിക്കായിരുന്നത് എന്ന് പറയണം. അപ്പോൾ ശ്രുതിക്ക് അതൊക്കെ ഓക്കെ, അത് നല്ല കാര്യമാണ് ശ്രുതി, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്നാൽ ഞാൻ ശ്രുതിയോട് ഒരു കാര്യം കൂടി പറയട്ടെ എന്ന് ചോദിക്കുക. അപ്പം എന്താ ശ്രുതി പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, നമ്മളിതേ ഇവിടെ മാത്രം നിന്നിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്തതുകൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ പ്രോഡക്റ്റ് പുറത്തൊക്കെ ഇറങ്ങി നടന്നും കൂടെ ബിസിനസ് ചെയ്യണം. അതിനായിട്ട് പല കസ്റ്റമേഴ്സിനെയും നമ്മൾ വീട്ടിലൊക്കെ പോയി കണ്ട് ഇത് മാർക്കറ്റ് ചെയ്യണം ശ്രുതി എന്ന് പറയുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അത് നല്ലൊരു ഐഡിയ ആണ്, പക്ഷേ ഇപ്പം എങ്ങനെ മാർക്കറ്റ് ചെയ്യാനാണെന്ന് പറ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഒരു ദിവസം വേറെ മാറ്റി വെക്കുകയൊന്നും വേണ്ട, ഇന്ന് മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. പുറത്തുള്ള കടകളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെ പോയിട്ട് നമ്മുടെ ബ്രാൻഡിനെ അവിടെ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ അവരിനി എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിയാൽ നമ്മുടെ കടയിൽ തന്നെ റെക്കമെൻഡ് ചെയ്യും എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ദേ ഇതുപോലുള്ള കെറ്റിലുകൾ കൊണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം, എന്നിട്ട് അവരോട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഇനി വരുന്ന ബിസിനസ്സുകളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെറിയത് കൊടുത്ത് വലുതായിട്ട് വാങ്ങാം എന്നൊക്കെയുള്ള രീതി പറയുമ്പം ശ്രുതി പറയാ ഇത് കൊള്ളാലോ, നല്ലൊരു ഐഡിയ ആണ്. ആഹാ നിനക്ക് ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. പിന്നെ എനിക്ക് ബുദ്ധിയില്ലാതാണോ ശ്രുതി എന്ന് പറയാ. അപ്പോൾ എന്ന് തൊട്ടാ ഇനിയിപ്പോൾ ഇതിനായിട്ട് ഇറങ്ങാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ് ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇന്ന് തന്നെ ഇറങ്ങിയേക്കാം, ഞാൻ പോയിക്കോളാന്ന് പറയാ. നീ തന്നെ പോവാനോ എന്ന് ശ്രുതി ചോദിക്കുക. ഞാൻ തന്നെ പോയിക്കോളാം, കുറച്ച് കെറ്റിലുകൾ അധികം എടുത്തിട്ട് കൊണ്ട് ഹോസ്പിറ്റലുകളിൽ കൊടുക്കാം, എന്നിട്ട് അവിടുത്തെ മാനേജറുമായിട്ട് സംസാരിച്ച് ഡീൽ ഉറപ്പിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് ശ്രുതിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ആദിയെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ധൃതി പിടിച്ച് പോയിട്ട് എല്ലാം എടുത്ത് വെക്കുകയാണ്. കുറേ കെറ്റിലുകൾ പാക്ക് ചെയ്തെടുത്ത് ഓടി വരിക. എന്നിട്ട് ശ്രുതിയോട് പറയണം, ശ്രുതി ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്, എല്ലായിടത്തും ചെന്ന് ഇതൊക്കെ കൊടുത്തിട്ട് വരാമെന്ന് പറയുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കുറച്ച് വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ഈ വിസിറ്റിംഗ് കാർഡ് കൂടി അവർക്കെല്ലാം കൊടുക്കണം, എന്നെങ്കിലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ ശ്രുതി എന്ന് പറഞ്ഞ് വിടുക. അങ്ങനെ ശ്രുതി ആദ്യം പിടിച്ച് ഓട്ടോറിക്ഷയിൽ ഈ ഇതെല്ലാമായിട്ട് കയറി പോവാണ്. അങ്ങനെ ആദ്യം കിടക്കുന്ന ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ എത്തിയിട്ട് ഇതെല്ലാമായിട്ട് ഓടിക്കേറി വരുവാണ് അകത്തേക്ക്. ഓടിക്കേറി വരുന്ന സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ സച്ചിയും രേവതിയും പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാണുമ്പോഴേക്കും ശ്രുതി അങ്ങ് കയറി പോകുന്നൊക്കെയുണ്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് റിസപ്ഷനിൽ ചോദിക്കുകയാണ് കേട്ടോ, മാനേജരെ കാണണം എന്ന് പറയാണ്. അപ്പോൾ മാനേജരെ കണ്ട് സംസാരിക്കുക ശ്രുതി, ഈ കെറ്റിലുകളൊക്കെ ഇവിടുത്തെ പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. അതൊക്കെ കൊടുത്തു കഴിയുമ്പം ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ ഈ ഹോസ്പിറ്റലിന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങാനായിട്ട് റെക്കമെൻഡ് ചെയ്യണം സാറെന്ന് പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട് നല്ലൊരു കാര്യമാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്, ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കാൻ പേഷ്യൻസിനൊക്കെ ഈ കെറ്റിൽ ഉപകരിക്കും, അതുകൊണ്ട് നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഹോസ്പിറ്റൽ നിങ്ങളുടെ കട ഞങ്ങൾ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്തേക്കാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ എവിടെയൊക്കെയാണ് ചിൽഡ്രൻസ് വാർഡെന്ന് ചോദിക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ വാർഡിൽ വേണമല്ലോ കൊടുക്കാൻ, അവിടെ ആയിരിക്കുമല്ലോ ആദി. അങ്ങനെ ഓരോ വാർഡിലും കയറി ഓരോരുത്തർക്കും കെറ്റിൽ കൊടുക്കുക. അവിടെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആദി അവിടെ ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആകെ മൊത്തം ആദി എവിടെയാണ് കിടക്കുന്നതെന്നുള്ള കാര്യത്തിലൊരു ടെൻഷൻ ആകുകയാണ് നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രുതിയെ കാണുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് രേവതിയോട്, ഇതെന്താ ഇവളിപ്പോൾ ഇവിടെ എന്ത് പരിപാടിക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, കയ്യിലൊരു ബാഗൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ ഇവിടെ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാ, ഞങ്ങളുടെ ബിസിനസ് മാർക്കറ്റ് ചെയ്യാനായിട്ട് ഈ കെറ്റിലുകൾ ഇവിടെയെല്ലാം കൊണ്ട് കൊടുക്കാനായിട്ടാണ്, എന്നിട്ട് അത് വെച്ചിട്ട് നമ്മുടെ ബിസിനസ് പുരോഗമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാ, ആഹാ കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ, ഇതെല്ലാം കൊടുത്തിട്ട് അതനുസരിച്ച് കൂടുതൽ നമ്മുടെ കടയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ, ഐഡിയ കൊള്ളാം, ചെറുത് കൊടുത്ത് വലുത് വാങ്ങുക എന്നുള്ള ആ രീതി എന്തായാലും നല്ല ഐഡിയ, നടക്കട്ടെ കാര്യങ്ങളൊക്കെ എന്ന് പറയാം. അപ്പം നിങ്ങളെന്താ ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, എനിക്ക് നല്ല പനിയായിരുന്നല്ലോ, ആ പനി കാരണം തീരെ വയ്യാത്തത് കൊണ്ടാണ് ഇവിടെ വന്നത് എന്ന് പറയാം. അപ്പം ചോദിക്കുക ശ്രുതി, എന്നിട്ട് നിങ്ങൾ ഈ ചിൽഡ്രൻസ് വാർഡിൽ നിന്ന് വന്നത് എന്താ, കുട്ടികളുടെ വാർഡിൽ എന്താ നിങ്ങൾക്ക് കാര്യമെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ ആദ്യം അറിയില്ലേ ശ്രുതിക്ക് എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അറിയാം എന്ന് പറയാണ്. അപ്പം സച്ചി ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആദിയെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, ആദി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും ശ്രുതി. ആ ആദിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, ദേ ഇവിടെ ഈ വാർഡിലുണ്ട്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, കണ്ണിനാ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ആ കുട്ടിയെ അതിൻ്റെ അമ്മൂമ്മയും കൂടിയാണ് വന്നത്. അതിൻ്റെ അമ്മമ്മയ്ക്കാണെങ്കിൽ ഒരു നിവൃത്തിയില്ല, ആകെപ്പാടെ വിഷമിച്ച് കരഞ്ഞ് പാവം നിൽക്കുന്ന കണ്ടപ്പം ഞങ്ങളും ആ സഹായത്തിനായിട്ട് ആ കൂടെ കൂടിയെന്നേ ഉള്ളൂ, അവർക്ക് ആരുമില്ല വേറെ എന്ന് പറയാണ്. അപ്പം നമ്മുടെ ശ്രുതിക്കങ്ങ് ആദ്യം പിടിച്ചിട്ട് ശ്രുതി ചോദിക്കുക, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് ഇപ്പം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇപ്പം കുറവുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പം നമ്മുടെ ശ്രുതിക്ക് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതേസമയം പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ആരുമില്ല, അവരിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അതും അതിൻ്റെ അമ്മമ്മയും കൂടെ എന്ന് പറയുമ്പം സച്ചി പറയാണ്, അതിനൊരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അവർ ദുബായിലെങ്ങാണ്ട് കിടക്കുക, അവരൊന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല അവരെ, എന്തായാലും ഞങ്ങളത് കാരണം കൂടെ നിന്ന്, ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറയുമ്പം ശ്രുതി പറയാണ്, അതൊന്നും വേണ്ട, രേവതിക്ക് നല്ല പനിയില്ലേ, പനിയുള്ളത് കൊണ്ട് രേവതി പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്ക്, അല്ലാതെ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം രേവതി പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ഇപ്പം എനിക്ക് നല്ല കുറവുണ്ട്, അതുകൊണ്ട് ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ, അതിൻ്റെ അമ്മമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമാണ് എന്നൊക്കെ ഇങ്ങനെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ആദിയുടെ റൂമിലേക്ക് കയറി ചെല്ലുക. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ മോൻ എന്ത് പറ്റി, അവൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് വയ്യ, ഇതെന്താ അമ്മ ഇങ്ങനെ അവനെ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടല്ലേ അവനിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അമ്മയ്ക്ക് അവനെ ഒന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചതാ, പക്ഷെ അവൻ വഴിയിൽ പോയി കളിക്കുമെന്ന് ഞാൻ ഓർത്തില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് കരയുക. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, മോള് കരയൊന്നും വേണ്ട, ഇപ്പം അവന് പ്രശ്നമൊന്നുമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞ പ്രശ്നമില്ലെന്നാ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജായി പോവുകയും ചെയ്യാം, ഇങ്ങനെ മോള് വിഷമിക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ അവരെ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ഈ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ ഒരു ജീവിതം ഞാൻ ജീവിക്കുന്നത് കാരണം എനിക്ക് എൻ്റെ മോനെ നോക്കാനേ പറ്റുന്നില്ല, അവൻ്റെ ചേച്ചിയാണെന്ന് പറഞ്ഞ് ഞാൻ ദുബായിലാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല, അവൻ എൻ്റെ സ്വന്തം മോനല്ലേ അമ്മേ, എനിക്കിങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് മോളെ നീ പതുക്കെ നിൻ്റെ മോൻ്റെ കാര്യം നിൻ്റെ വീട്ടിൽ പറയണം, ആദ്യയെക്കുറിച്ചിട്ടുള്ള സത്യം അവിടെ വെളിപ്പെടുത്തണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ പറയാനാ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്, ഇനിയിപ്പം മോള് പൊയ്ക്കോ, ഇവിടെ നിൽക്കണ്ട, സച്ചിയും രേവതി ഇവിടെ ഉണ്ട്, അതുകൊണ്ട് മോള് പൊയ്ക്കോ, അവർ പോകുമ്പോൾ ഞാൻ മോളെ അറിയിക്കാം, അന്നേരം വന്നാൽ മതി, ആദ്യം മോന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ അമ്മ ആശ്വസിപ്പിച്ചൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അതേസമയം ശ്രുതി ഇനിയും പെട്ടുപോവാണ് ചെയ്യുന്നത്. ശ്രുതിയുടെ അമ്മയെയും മോനെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുചെല്ലുകയാണ് നമ്മുടെ സച്ചിയും രേവതിയും. ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.